അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ യുരീകും ആയാതിഹി വയുനസ്സിലു ലക്കും മിനസ് സമാഇ റിസ്ഖാ വമാ യതദക്കറു ഇല്ലാ മൻ യുനീബ്. ഫദ്ഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയുടെ ഭാഗമായി ഈമാനിൻ്റെയും തഖ്വയുടെയും ഭാഗമായി നാം പ്രവർത്തിക്കുകയും ജീവിതത്തിൽ അവയെല്ലാം നിലനിർത്തി അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ട ആളുകളായി ബാക്കി നിൽക്കാൻ നാം പ്രവർത്തിക്കുക. അള്ളാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നാം സ്വീകരിച്ചിരിക്കുന്ന ഈമാനിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം അള്ളാഹു എന്ന സങ്കല്പം തന്നെയാണ്. ഈമാനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലും ഇസ്ലാമികമായ കാര്യങ്ങളിലും ആരാധനകളിലുമൊക്കെ മുഖ്യമായും നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതും അള്ളാഹു എന്ന ചിന്ത തന്നെയാണ്.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ കൂട്ടുപിടിച്ച് അവനെ നമ്മളുടെ കൂടെ നിർത്തി ഏത് അവസരത്തിലും അള്ളാഹു എന്നെ സഹായിക്കും എന്ന ഉറപ്പോടുകൂടി ജീവിക്കാൻ ആവശ്യമായ ചില കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതിലേക്ക് വീണ്ടും വിശുദ്ധ ഖുർആൻ ചില കാര്യങ്ങൾ നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിനോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ മനസ്സും ആ മനസ്സിൽ നിന്നുണ്ടാവുന്ന എല്ലാ ചിന്തകളും നമ്മുടെ ഓരോ ചെറുതും വലുതുമായ നിയ്യത്തുകൾ പോലും ഓരോ സമയത്തും സൂക്ഷ്മമായി നമ്മൾ പരിശോധിക്കേണ്ടി വരും. ചെറിയ അശ്രദ്ധയുണ്ടാകുമ്പോൾ തന്നെ ഈ പറഞ്ഞ അള്ളാഹു എന്ന ചിന്ത നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഖുർആൻ പറയുന്നത് ഫദ്ഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, നല്ല ഇഖ്ലാസോടുകൂടെ, മനസ്സുറപ്പോടുകൂടെ, അല്ലെങ്കിൽ മനസ്സാന്നിധ്യത്തോടുകൂടെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ആരാധിക്കുക. അത് തൊട്ടു മുമ്പിൽ പറയുന്നത് അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ, നിരവധി അനുഗ്രഹങ്ങൾ, ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുകയും മനുഷ്യന് ആവശ്യമായ വിഭവങ്ങൾ നൽകുകയും അതിലൂടെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കുകയുമെല്ലാം ചെയ്യുന്ന അള്ളാഹുവിനെ ഓർത്തെടുക്കുവാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു വിഭാഗത്തെ പറ്റിയാണ്. ഒമാ യതദക്കറു ഇല്ലാ മൻ യുനീബ്, അള്ളാഹുവിലേക്ക് തിരിച്ചു പോവേണ്ടി വരും എന്ന് ഓർക്കുന്നവർക്ക് മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങൾ യഥാവിധി മനസ്സിൽ സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ജീവിതത്തിൽ ഈ കാണുന്ന ജീവിതം ഒരു നാൾ അവസാനിക്കുമെന്നും അതിനുശേഷം നമുക്ക് എത്രയുണ്ടായാലും ആരെല്ലാം ഉണ്ടായാലും അവരെയെല്ലാം ഒഴിവാക്കി അള്ളാഹുവിലേക്കുള്ള തിരിച്ചുയാത്ര നടത്തേണ്ടി വരും എന്ന ഒരു ഭയപ്പാടാണ് യഥാർത്ഥത്തിൽ അള്ളാഹു എന്ന ഈ ചിന്തയെ മനസ്സിൽ ആണിയടിച്ച് നിർത്തുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇഖ്ലാസോടുകൂടെ, ഇഖ്ലാസ് എന്ന വാക്കിന് വളരെ ആഴത്തിലുള്ള അർത്ഥമാണ് ഖുർആൻ നൽകിയിരിക്കുന്നത്. അതിൽ ഈമാൻ വേണം, ഭയഭക്തി വേണം, അള്ളാഹുവിനെ നേർക്കുനേരെ കാണുന്നുണ്ട് എന്ന ബോധം വേണം, പ്രതിഫലം ലഭിക്കും എന്ന ആഗ്രഹം വേണം. ഇവയെല്ലാം മനസ്സിൽ കൂടിച്ചേർന്ന് ഉണ്ടാകുമ്പോഴാണ് ഇഖ്ലാസോടുകൂടെ ഒരു കാര്യം പ്രവർത്തിക്കാൻ സാധിക്കുക. അത്യധികം ആത്മാർത്ഥത.
അതുണ്ടെങ്കിൽ മാത്രമേ ഏത് അമലുകളും ആരാധനകളും അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുകയുള്ളൂ. ആ രൂപത്തിൽ അള്ളാഹു എൻ്റേത് മാത്രമാണ്, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും എന്ന ചിന്ത ഇത്തരം ആയത്തുകളിലൂടെ അള്ളാഹു വളർത്തിയെടുക്കുന്നുണ്ട്. മുസ്ലിങ്ങളായ നമ്മൾ അള്ളാഹു അള്ളാഹു അക്ബർ എന്ന ഈ വാക്ക് ധാരാളമായി ഉച്ചരിക്കുന്നുണ്ട്. സുബ്ഹി നമസ്കാരം മുതൽ ഇശാ നമസ്കാരം വരെയുള്ള അഞ്ച് നമസ്കാരങ്ങളിലായി പതിനേഴ് റക്അത്തുകളായി നൂറിനടുത്ത് തവണ അള്ളാഹു അക്ബർ നമ്മൾ ഉച്ചരിക്കുന്നുണ്ട്. നമസ്കാരത്തിലേക്ക് പോകുമ്പോഴും റുക്കൂയിലേക്ക് പോകുമ്പോഴും സുജൂദിലേക്ക് പോകുമ്പോഴും ഒക്കെ നമ്മൾ കണക്ക് കൂട്ടിയാൽ അത്രയും എണ്ണമുണ്ട്. ബാങ്കിൻ്റെയും ഇക്കാമത്തിൻ്റെയും സന്ദർഭത്തിൽ അള്ളാഹു അക്ബർ വേറെയുമുണ്ട്. സുന്നത്ത് നമസ്കരിക്കുന്നവരും തഹജ്ജുദ് നമസ്കരിക്കുന്നവരും വീണ്ടും ആ അള്ളാഹു അക്ബർ ആവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹു അക്ബർ എന്നത് മറന്നു പോവാത്ത രൂപത്തിൽ നമ്മുടെ മുന്നിലും പിന്നിലും ഇരുവശങ്ങളിലുമായിട്ട് ഇസ്ലാം ദീൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഈ വലയത്തിൽ നിന്ന് ഒരാൾക്ക് കുതറിച്ചാടി രക്ഷപ്പെട്ടു പോവാൻ പറ്റുകയില്ല. പക്ഷേ അതിന് ചില പ്രചോദനങ്ങൾ, പ്രേരകങ്ങളായ കാര്യങ്ങളും വേണ്ടി വരും. നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങളും നമ്മൾ ജീവിക്കുന്ന പുറം ലോകത്തുള്ള കാര്യങ്ങളും അതിന് പ്രചോദനമായി നിൽക്കേണ്ടതുണ്ട്. മനസ്സിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പറഞ്ഞ പോലെ പടച്ചവനെ പറ്റിയുള്ള ഭയപ്പാട്. ഭയപ്പാട് എന്നാൽ അള്ളാഹുവിനോടുള്ള സ്നേഹം കാരണം, അള്ളാഹുവിനോടുള്ള അനുസരണം കാരണം, അവൻ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന ചിന്തയിലുള്ള ഭയപ്പാട്. അല്ലാതെ അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ എന്നുള്ള ഭയപ്പാടല്ല. ശിക്ഷയുണ്ട്, എന്നാൽ പോലും ശിക്ഷയേക്കാളും അള്ളാഹു കൂടുതൽ പറഞ്ഞിരിക്കുന്നത് അവൻ്റെ കരുണയെപ്പറ്റിയും ഉദാരതയെപ്പറ്റിയുമൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഭയപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ അത് മനസ്സിൽ നിന്നുണ്ടാവേണ്ടതാണ്. നാം അള്ളാഹുവിനെ സ്വീകരിച്ചാൽ ഒരിക്കലും അവൻ നമ്മളെ ഉപേക്ഷിക്കുകയില്ല. പുറത്തു നിന്നുള്ള പ്രചോദനങ്ങളുമുണ്ട്. നമ്മൾ ജീവിക്കുന്ന കുടുംബം, വീട്, ചുറ്റുപാട്, തൊഴിലുകൾ, അങ്ങനെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഏതെല്ലാം മണ്ഡലങ്ങളുമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ അവിടെയും ഈ പറഞ്ഞ അനുകൂലമായ ഒരവസ്ഥ അള്ളാഹുവിന് വേണ്ടി നമ്മൾ സ്വയം ഉണ്ടാക്കേണ്ടി വരും.
പലപ്പോഴും നാം ബന്ധപ്പെടുന്ന ഇടപെടുന്ന മണ്ഡലങ്ങളൊക്കെ അള്ളാഹുവിനെ വിസ്മരിച്ചു പോകുന്ന അല്ലെങ്കിൽ മറന്നു പോകുന്ന സന്ദർഭങ്ങളാണ്. അത് ലോകത്തിൻ്റെ പ്രത്യേകതയും അങ്ങനെ തന്നെയാണ്. ഭൗതികമായ ചിന്തകൾ വല്ലാതെ കൂടിയാൽ, ഈ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വല്ലാതെ നമ്മളെ മനസ്സിനെ പിടിച്ചു മുറുക്കിയാൽ അവിടെയെല്ലാം അള്ളാഹു, ഈമാൻ, ഇസ്ലാം ഇവയൊക്കെ അല്പമെങ്കിലും മറന്നു പോവാനിടയുണ്ട്. ഒരു തോണി പോലെയാണ്. തോണി പുഴയിലൂടെ കടലിലൂടെ സുഖമായിട്ട് വെള്ളത്തിൻ്റെ പരപ്പിലൂടെ മുന്നോട്ട് പോകും. പക്ഷെ ആ തോണിയിൽ വെള്ളം കയറിയാലോ, കുറച്ച് വെള്ളമൊക്കെയാണെങ്കിൽ പ്രശ്നമില്ല, വീണ്ടും വെള്ളം കയറിയാലോ തോണി വെള്ളത്തിൽ മുങ്ങിപ്പോകും. ഇത് തന്നെയാകുന്നു ഈമാനിൻ്റെയും അവസ്ഥ. ഈമാൻ, അള്ളാഹു എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഈ ലോകത്ത് സുഖമായി ജീവിക്കാം. പക്ഷെ ലോകത്തുള്ള ഭൗതികമായ കാര്യങ്ങൾ ഇതിലേക്ക് വന്ന് വീണ് നിറഞ്ഞാൽ അതോടുകൂടെ നമ്മളുടെ ഈമാനും ആ വെള്ളത്തിൽ മുങ്ങിപ്പോകും എന്നാണ് ചുരുക്കം. അപ്പോൾ ഈമാനിനെ കേട് പറ്റാതിരിക്കാൻ, അള്ളാഹു എന്ന ഈ ചിന്തക്ക് ഒരു കുറവും പറ്റാതിരിക്കാനാണ് വിശ്വാസികളായ നമ്മൾ എല്ലാ നേരവും നമസ്കരിക്കുന്ന, മറ്റു ഇബാദത്തുകൾ എടുക്കുന്ന ആ താല്പര്യത്തിലൂടെ ജീവിതത്തിൽ നിലനിർത്തേണ്ടത് എന്നർത്ഥം. അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് അള്ളാഹുവിനെ സമീപിക്കാൻ വേണ്ടി ഇബാദത്തുകൾ ചെയ്യുന്നത് എന്ന് മൂന്ന് ഇനങ്ങളിലായിട്ട് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഇന്ന കൗമൻ അബദുല്ലാഹ ഖൗഫൻ ഫദാലിക ഇബാദത്തുൽ അബീദ്. ചില ആളുകൾ ഭയപ്പാട് ഉള്ളതോടുകൂടെ ഭയപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നു. അത് ഒരു അടിമയുടെ, അള്ളാഹുവിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു അടിമയുടെ ആരാധനാഭാവമാണ്. അള്ളാഹു നമ്മളെ പറ്റിയൊക്കെ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന വാക്ക് കൂടുതലായിട്ടും ഇബാദ് എന്നാണ്. ഇബാദുർ റഹ്മാൻ, യാ ഇബാദി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെപ്പറ്റി പരിചയപ്പെടുത്താൻ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്ക് ഇബാദ് എന്നതാണ്. ഒരു വലിയൊരു വലിയ ഒരു വ്യക്തിത്വം, ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്ന, ആനുകൂല്യങ്ങൾ നൽകിയിരിക്കുന്ന ഒരാൾ, അയാൾക്ക് മുമ്പിൽ നമ്മൾ എത്രത്തോളം വിനയപ്പെടുന്നുണ്ട്. അതിനേക്കാളും വലിയ വിനയവും ബഹുമാനവും അനുസരണവുമൊക്കെയാണ് അള്ളാഹുവിനോട് വേണ്ടത്. ആ നിലക്കുള്ള ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ ജനങ്ങളിലുണ്ട്. രണ്ടാമതായി അദ്ദേഹം പറയുന്നത് വഇന്ന കൗമൻ അബദുല്ലാഹ ത്വലബൻ ലിസ്സവാബി, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും, എന്തെങ്കിലും ഒരു റിട്ടേൺ തനിക്കുണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്നവരുണ്ട്. അത് ഫദാലിക ഇബാദത്ത് തിജാർ, അതൊരു കച്ചവട ചിന്തയുടെ അടിസ്ഥാനത്തിലുള്ള ഇബാദത്താണ്. അതും അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്ന. അള്ളാഹു വിശ്വാസികളായ നമ്മളിൽ നിന്ന് നമ്മളുടെ ജീവനും സമ്പത്തും വാങ്ങിയിട്ട് പകരം തരുന്നത് സ്വർഗമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു ഇടപാടിൻ്റെ സ്വഭാവത്തിലാണ് അള്ളാഹുവും നമ്മളുമായുമുള്ള ബന്ധം സൂചിപ്പിക്കുന്നത്. എങ്ങനെയായിരുന്നാലും എനിക്ക് നമസ്കരിച്ചാൽ, നോമ്പെടുത്താൽ, പുണ്യം ചെയ്താൽ, നല്ല പോലെ ജീവിച്ചാൽ എന്തെങ്കിലും കിട്ടും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നതും ഒരു തെറ്റായ കാര്യമല്ല. മൂന്നാമതായി അദ്ദേഹം പറയുന്നത് വ ഇന്ന കൗമൻ അബദുല്ലാഹ ഹുബ്ബൻ ലഹു വ ശുക്രൻ ലഹു. മൂന്നാമത്തെ വിഭാഗമാണ് പ്രധാനം. അവര് പടച്ചവനെ കാണുന്നതും ആരാധിക്കുന്നതും എന്തെങ്കിലും തിരിച്ചു കിട്ടണം എന്നുള്ള ചിന്തയിലല്ല, അതിനേക്കാളേറെ പടച്ചവനോടുള്ള മഹബത്ത്, സ്നേഹം, പടച്ചവനോടുള്ള ശുക്ർ, നന്ദി, ഈ രണ്ട് വികാരങ്ങളാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. അത് വല്ലാത്ത ഒരു വികാരമാണത്. ഒരാളോട് സ്നേഹം തോന്നിയാൽ അയാൾക്ക് വേണ്ടി എന്തും നമ്മൾ ത്യജിക്കും, തിരിച്ചും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഏറ്റവും വലിയ സ്നേഹം ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് പടച്ചവനോടായിരിക്കണം. നന്ദിയുടെ, കൃതജ്ഞതയുടെ എന്തെല്ലാം അടയാളങ്ങളുണ്ടോ അവയെല്ലാം പൂർണ്ണമായിട്ടും നൽകേണ്ടത് അള്ളാഹുവിലേക്കായിരിക്കണം. അങ്ങനെ നമ്മുടെ നമസ്കാരവും നോമ്പും മറ്റു കാര്യങ്ങളും ആരാധനകളുമൊക്കെ നന്ദിയുടെ ഭാഗമായി അള്ളാഹുവിനോട് എനിക്ക് ഇഷ്ടമാണ്, അവൻ എന്നോടും ഇഷ്ടമുണ്ട് എന്ന ചിന്തയിൽ സമർപ്പിക്കുകയാണെങ്കിൽ അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞതിൻ്റെ എല്ലാം സംഗ്രഹമായ അള്ളാഹു എൻ്റെ മനസ്സിലുണ്ട് എന്ന ചിന്ത നിറഞ്ഞു നിൽക്കുകയുള്ളൂ. അതിനായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. അങ്ങനെ ഒരു ഉയർന്ന അവസ്ഥയിലെത്തുകയാണെങ്കിൽ തീർച്ചയായും ഒരിക്കലും പടച്ചവൻ നമ്മളെ കൈവടിയാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ എന്താണോ ചോദിക്കുന്നത് അത് അപ്പോൾ തന്നെ കൊടുക്കുന്ന അവസ്ഥയിൽ നമുക്ക് പടച്ചവനുമായി ബന്ധപ്പെടാൻ പറ്റും. ഹദീസിൽ ആ കാര്യം പ്രത്യേകമായി പറയുന്നുണ്ട്. വല ഇൻ സഅലനി ലഉഅ്തിയന്നഹു, എന്താണോ എൻ്റെ അടിമ നല്ല ഒരു മുസ്ലിം എന്നോട് ചോദിക്കുന്നത് അത് ഞാൻ അപ്പോൾ തന്നെ കൊടുത്തിരിക്കും.
അതിനേക്കാളും വലിയ നേട്ടം ഒരാൾക്കില്ല. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും ആവശ്യമായ കാര്യങ്ങളും ലഭിക്കാനാണ് നമ്മൾ എല്ലാ അധ്വാനവും ചെയ്യുന്നത്. ചോദിക്കുന്നതൊക്കെ അപ്പോൾ തന്നെ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ വളരെ എളുപ്പമായിരിക്കും. ഒരിടത്തും പ്രയാസമുണ്ടാവുകയില്ല. അങ്ങനെ അള്ളാഹുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അവനെ എല്ലാ കാര്യത്തിലും നമ്മൾ തൃപ്തിപ്പെടുത്തുകൊണ്ട് നമ്മളെപ്പറ്റി അവനും തൃപ്തിയടയുന്ന രൂപത്തിൽ ജീവിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അമലുകളും നന്നായി വർദ്ധിത രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹുവെ, നീ ഞങ്ങളെയെല്ലാം നിന്റെ റഹ്മത്തും ബർക്കത്തും നിരന്തരമായി നൽകി അനുഗ്രഹിക്കണമേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നമ്മൾ പറഞ്ഞ പോലെ അള്ളാഹു മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ ഇഫക്റ്റ് എങ്ങനെയെല്ലാം അനുഭവിക്കാം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം അനുഭവം തന്നെയാണ് അതിന് അദ്ദേഹം പറയുന്നത്. വ ജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാത്ത് എന്ന ഒരു ഹദീസിൻ്റെ ഭാഗമുണ്ട്. എനിക്ക് ഏറ്റവും കൺകുളിർമയുണ്ടാകുന്നത് നമസ്കാര വേളയിലാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമസ്കാരം അങ്ങനെ എടുത്തു പറയാൻ അതാണ് ഒരു വിശ്വാസി ആവർത്തിച്ച് ചെയ്യുന്ന ആരാധന എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഏതൊരു ആരാധനയും നമസ്കാരം ഉൾപ്പെടെ ഏത് പുണ്യവും ചെയ്യുമ്പോൾ വളരെ ആനന്ദകരമായിരിക്കണം, ആസ്വദിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കണം. ഖുർആൻ പഠിക്കുകയാണെങ്കിലും സുന്നത്തായ മറ്റേത് കാര്യങ്ങളാണെങ്കിലും ഒരു കൺകുളിർമ അനുഭവപ്പെടുന്ന രൂപത്തിൽ മനസ്സിനെ പാകപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ? കണ്ണിന് കുളിർമ എന്ന് പറഞ്ഞാൽ കണ്ണിന് മാത്രമായിരിക്കുകയില്ല. ആ കുളിർമയും കുളിരും ആദ്യമായി ഉണ്ടാവുന്നത് എവിടെയായിരിക്കും? നമ്മളുടെ മനസ്സിലായിരിക്കും. അപ്പോൾ മനസ്സ് കുളിർമയോടുകൂടെ ആനന്ദത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിൻ്റെ പ്രകടനമാണ് കണ്ണുകൾക്കുണ്ടാവുന്നത്, മുഖത്തിനുണ്ടാവുന്നത്. അപ്പോൾ എല്ലാ ആരാധനയിലും എല്ലാ പ്രാർത്ഥനയിലും ഈ പറഞ്ഞ അള്ളാഹു എൻ്റെ മനസ്സിൽ നിറയെ ഉണ്ട് എന്ന് വരുമ്പോൾ അത് മനസ്സിന് ആനന്ദമായി, കണ്ണിന് കുളിര് പകരുന്നതായി നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രത്യേകമായ ഒരു ഊർജം നൽകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ശാരീരികമായി എന്തെല്ലാം അസ്വാസ്ഥ്യങ്ങളുണ്ടെങ്കിലും ക്ഷീണമുണ്ടെങ്കിലും രോഗമുണ്ടെങ്കിലും അവയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാവുന്ന മുന്നോട്ട് പോകുന്ന ഒരു ഊർജത്തിൻ്റെ പ്രവാഹമാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ അള്ളാഹു എൻ്റെ മനസ്സിൽ എന്ന ആശയം. അതിനനുസരിച്ച് കൂടി നമ്മൾ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുകയും എല്ലാ ആരാധനയും ഈ പറഞ്ഞ പോലെ നമുക്ക് കൂടുതൽ കൂടുതൽ കൺകുളിർമ നൽകിക്കൊണ്ട് അതിലൂടെ വീണ്ടും അള്ളാഹുവിലേക്ക് അടുക്കാൻ പാകത്തിൽ നമ്മൾ നമ്മളെ തന്നെ സ്വയം സജ്ജമാക്കുക. സ്വാഭാവികമായും ആരാധനാവേളകളിലാണ് നമ്മുടെയൊക്കെ മനസ്സ് പാളയം തെറ്റിപ്പോവുന്നത്. എത്ര ഏകാഗ്രതയുണ്ടെങ്കിലും സൂക്ഷ്മതയുണ്ടെങ്കിലും നമസ്കരിക്കാൻ നിൽക്കുമ്പോഴായിരിക്കും പല ചിന്തകളും കാര്യങ്ങളും മനസ്സിലേക്ക് കടന്നു വരുന്നത്. അത് ഏതൊരു മനുഷ്യൻ്റെയും അവസ്ഥയാണ്. അതിലാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിനെ പരിഹരിക്കാനുള്ള ഏക മാർഗം ഇത് തന്നെയാണ്. ഖുർറത്തുൽ ഐൻ, കണ്ണിന് കുളിർമയും മനസ്സിന് ആസ്വാദനവും ഉള്ള രൂപത്തിൽ എല്ലാ ആരാധനകളെയും നാം സ്വയം പരിവർത്തിപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ ആരാധനകളിൽ അള്ളാഹുവിനെ നേർക്കുനേരെ കാണുന്ന ഒരവസ്ഥയുണ്ടാകും. അള്ളാഹുവുമായിട്ട് നേർക്കുനേരെ സംസാരിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ നിൽക്കുന്ന ഒരാളെ പറ്റി അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ നമസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ അവൻ അള്ളാഹുവുമായിട്ട് അഭിമുഖ സംഭാഷണം നടത്തുകയാണ്. ഫഇന്നഹു യുനാജി റബ്ബഹു, അള്ളാഹുവുമായിട്ട് മുനാജാത്ത്, രഹസ്യ സംഭാഷണം നടത്തുകയാണ് നമസ്കരിക്കുന്ന ഒരു വ്യക്തി. അത്രയും അള്ളാഹുവുമായി ചേർന്ന് നിൽക്കുവാനുള്ള അവസരമാണ് നമസ്കാരം. അതുകൊണ്ടാണ് റസൂലുള്ള കൺകുളിർമ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവസരമായിട്ട് നമസ്കാരത്തെയും വിശേഷിപ്പിച്ചത്. ആ രൂപത്തിൽ നമുക്ക് സുജൂദിലേക്ക് പോകുമ്പോൾ, റുക്കൂഇലേക്ക് പോകുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ ഒക്കെ അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത കൊണ്ട് മനസ്സും കണ്ണും എല്ലാ ചിന്തകളും പ്രക്ഷോഭിതമാകുന്ന അവസ്ഥയിലേക്ക് ഈമാനികമായി നാം ഉയരുക. അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത മനസ്സ് നിറച്ചു വെക്കുക. എങ്കിൽ നമുക്ക് ഒരു ഭയപ്പാടിനും അവകാശമില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി അള്ളാഹു ഏറ്റെടുത്ത് നിർവഹിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള പ്രാർത്ഥനാ നിർഭരമായ ജീവിതത്തിന് നാം തയ്യാറാവുക. എല്ലാ പ്രയാസങ്ങളെയും അതിജീവിക്കുവാനുള്ള ആയുധമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നതും പ്രാർത്ഥന തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ധാരാളം പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, ഒന്നിന് പുറകിൽ ഒന്നായിട്ട്. ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ സൗഹൃദ രാജ്യമായ ഖത്തറിന് അതുപോലെയുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായി. പ്രാർത്ഥിക്കുക മാത്രമേ നിർവാഹമുള്ളൂ. ഏറ്റവും അക്രമകാരികളായ എല്ലാവിധ തീവ്രവാദവും പടച്ചുവിടുന്ന ഇസ്രായേലിൻ്റെ ഷെറിൽ നിന്ന് പടച്ചവനെ നീ ഞങ്ങളെയും ഞങ്ങളെ സ്നേഹിക്കുന്ന മറ്റു രാജ്യങ്ങളെയും സഹോദരീ സഹോദരന്മാരെയും ഒക്കെ രക്ഷിച്ച് അനുഗ്രഹിച്ച് നീ കരുണ ചൊരിയണമേ നാഥ. അപ്രകാരം തന്നെ നമ്മുടെ നാട്ടിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളിൽ കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയിരിക്കുന്ന പുതിയ ഭേദഗതി നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ വീണ്ടും വീണ്ടും നമുക്ക് ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട് ഓരോ ചതിക്കുഴികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനും മുസ്ലിം സമുദായത്തിൻ്റെ നേതൃത്വം പേഴ്സണൽ ലോ ബോർഡും അതിന് സമാനമായ മറ്റ് നമ്മുടെ നാട്ടിലുള്ള നേതൃത്വങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പോലും അത്തരം പ്രതിസന്ധികളിലും ഭൗതികമായ പ്രവർത്തന സംവിധാനങ്ങൾക്കപ്പുറത്ത് നമ്മെ രക്ഷിക്കാൻ ഒരാളുണ്ട് എന്ന ധൈര്യം നമുക്കുണ്ടാവണം. അവിടെയും പ്രാർത്ഥനയാണ് ആവശ്യം. നമ്മളെ വലയം ചെയ്തിരിക്കുന്ന, നമുക്ക് ബാധിച്ചേക്കാവുന്ന അത്തരം അബദ്ധങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയെല്ലാം രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചികിത്സയിലായി ധാരാളം പേരുണ്ട്, വീടുകളിലും ആശുപത്രികളിലും സമുന്നതരായ നേതാക്കന്മാരുൾപ്പെടെ. അള്ളാഹുവെ, നീ അവർക്കെല്ലാം ശിഫ നൽകി ആശ്വാസം നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ വഗസ്സ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അൻസുർഹും അലാ അഅദാഇഹിം യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.